ഹലോ.
ഹലോ.
ഇക്കാ,
എന്താടോ?
നിങ്ങളെവിടെ മനുഷ്യ?
ഞാനിവിടെ പുറത്തിങ്ങനെ നിൽക്കണ്. എന്ത് പറ്റി?
എത്ര നേരം കൊണ്ട് വിളിക്കാന്നറിയോ ഞാന്?
ഞാൻ നല്ല മഴയൊക്കെ കണ്ടിങ്ങനെ നിന്നതാ ഇപ്പൊ.
ആ, അവിടെ മഴയൊക്കെ കണ്ടവിടെ ഇരുന്നോ?
അവിടെയോ?
ഇവിടെ നല്ല വെയിലാ.
നല്ല മനസ്സായിരിക്കണം, എന്നാലേ മഴയും പെയ്യുള്ളൂ.
എന്റെ മനസ്സിനെന്താ കുഴപ്പം?
എൻ്റെ പൊന്നുമോളെ,
എന്റെ ഈ മനസ്സ് കണ്ടിട്ടില്ലേ നിങ്ങള് സ്നേഹിച്ച്?
എൻ്റെ പൊന്നാര മോളെ,
ഓയ്.
ഞാൻ വെറുതെ പറഞ്ഞതാ അത്. ഇനി അത് നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ വലിയ വഴക്കിലേ അവസാനിക്കുള്ളൂ.
ആ, അത് നന്നായിട്ട് അറിയാലോ അപ്പൊ.
ഇനി നീ പറയും എന്നെ സ്നേഹിച്ചതല്ലേ, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് തുടങ്ങൂലേ.
ഉം. ഉം. സത്യല്ലേ? നുണൊന്നുമില്ലല്ലോ.
കുറച്ച് മതി.
ഉം, അത് പറയാൻ ഇത്തിരി മടിയുണ്ട്.
എടോ,
ഓയ്.
ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ?
ഉം, സീരിയസ് ആയിട്ട് പറയും.
നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് മാറിയാലോ വീട്ടിൽ നിന്ന്?
എന്തിന്?
നമുക്ക് വേറെ വീട്ടിൽ പോകാം.
ഇവിടെ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവിടെ നിന്ന് മാറാന്ന് പറഞ്ഞതാ.
ഇക്കാടെ ഇഷ്ടം വെച്ചാൽ അങ്ങനെ ചെയ്യാലോ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. എന്തോ പറ്റിയിട്ടുണ്ട്, അല്ല ഇങ്ങനെ തീരുമാനം എടുക്കൂലല്ലോ. എന്ത് പറ്റി?
ഒന്നും പറ്റിയതൊന്നുമല്ല.
പിന്നെ?
നീ അവിടെ കിടന്ന് ബഹളമല്ലേ എപ്പോഴും.
അതിന്?
എപ്പോൾ വിളിച്ചാലും ഞാനിവിടെ കുറച്ച് തിരക്കിലാ, ഇവിടെ പണിയില്ല.
ഉം.
ഇപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ ഇത്രയും പണി ഉണ്ടാവില്ലല്ലോ.
ഉം. അങ്ങനെ.
പണിയെടുക്കാണ്ടിരിക്കാനല്ല കേട്ടോ പുതിയ വീട്ടിൽ പോണ, നന്നായിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ വീട്ടിൽ പോണത്.
അപ്പൊ പോവണ്ട.
അതെന്താ?
എനിക്ക് വയ്യ കഷ്ടപ്പെടാൻ. ഈ വീട്ടിലെന്നെ അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി പുതിയ വീട്ടിൽ പോകുമ്പോ അവിടുത്തെ അടുത്ത സാധനങ്ങളും എന്റെ പൊന്നോ എന്റെ നടുവൊടിയും.
എടോ,
ഓയ്.
അതാകുമ്പേ കുറച്ച് നേരം നിനക്ക് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാന്ന്.
ഉം. വേണ്ട, എന്നാലും കുഴപ്പമില്ല. ഇവിടെ എല്ലാരെയും കണ്ടിരിക്കുമ്പോ ഒരു സുഖമുണ്ട്, മനസ്സമാധാനമുണ്ട്.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാ ഞാൻ, അല്ലാതെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. വേണമെങ്കിൽ മതി.
എനിക്ക് വേണ്ട. ഇപ്പൊ എല്ലാരെയും കണ്ടിരിക്കുമ്പോ വർത്താനൊക്കെ പറയാം. അവിടെ ഒറ്റപ്പെട്ടിരിക്കുമ്പോ ഒരു സുഖം ഉണ്ടാവൂല.
അത് സാരമില്ല, രണ്ടു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങ് ശരിയായിക്കൊണ്ട് പോരെ?
ഉം. ഒന്നും വേണ്ട.
പോയാലോ? അതെന്താടോ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ട അവിടെ?
ആ, നിങ്ങൾ ഉമ്മാനിട്ട് തല്ലുടിക്കുമ്പോഴൊരു മനസ്സുഖം.
പോടി അവിടുന്ന്.
നിങ്ങൾ ഉമ്മയുടെ കളിയും ചിരിയും പിണക്കൊക്കെ അത് രസാണ്.
എന്തായാലും അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിന്നോ, നിനക്ക് സന്തോഷം എവിടെയാണോ അവിടെ തന്നെ നീ നിന്നോ.
<laughs>